drishyam 3 എന്ന സിനിമ നമ്മുടെ ഒരു പ്രസ്റ്റീജിയസ് പ്രോജക്റ്റായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. drishyam എന്ന സീരീസിലെ രണ്ട് ഭാഗങ്ങൾ പുറത്തിറങ്ങി രണ്ടും ഗംഭീര വിജയങ്ങളാണ് സമ്മാനിച്ചത്. അതുപോലെ തന്നെ ഈ ചിത്രം റീമേക്കുകളിലൂടെ മറ്റെല്ലാ ഇൻഡസ്ട്രിയിലും കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തു. ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കിയത് ബോളിവുഡുകാർ തന്നെയാണ്. അപ്പോഴാണ് ബോളിവുഡും നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ മോളിവുഡും തമ്മിലൊരു കൊമ്പ് കോർക്കൽ സംഭവിക്കാൻ പോകുന്നു എന്ന വാർത്തകൾ നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ അറിയാൻ തുടങ്ങുന്നത്. കാരണം രണ്ടുപേരും drishyam 3യുമായി വരാൻ പോവുകയാണ്. ഇവർ തമ്മിലൊരു കൊമ്പ് കോർക്കൽ നടക്കും എന്നത് പല മൂവി അനലിസ്റ്റുകളും ചിന്തിക്കുമ്പോഴും അങ്ങനെയല്ല അണിയറയിൽ സംഭവിക്കുന്നത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. രണ്ടുപേരുടെയും സഹകരണത്തോടെ drishyam 3 എന്ന സിനിമ സംഭവിക്കുന്നു എന്നാണ് പുതിയ അപ്ഡേറ്റുകൾ നൽകുന്ന സൂചന. മലയാള സിനിമാ പ്രേമികൾ ഒന്നടങ്കം കാത്തിരിക്കുന്ന ചിത്രമാണ് ജിത്തു ജോസഫ് mohanlal ടീമിന്റെ drishyam 3. ഹിന്ദിയിലും തെലുങ്കിലും കൊറിയൻ, ചൈനീസ് ഭാഷകളിലും ഉൾപ്പെടെ റീമേക്ക് ചെയ്യപ്പെട്ടുള്ള ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ചിത്രം ഒക്ടോബറിൽ ആരംഭിക്കുന്നുവെന്ന് മലയാളത്തിന്റെ നിർമ്മാതാക്കളായ ആശീർവാദ് പ്രൊഡക്ഷൻസ് കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു കഴിഞ്ഞു. അതിന്റെ ഒരു ഗംഭീര അപ്ഡേറ്റ് ആണ് നമുക്ക് അവർ സമ്മാനിച്ചത്. ഇപ്പോഴിതാ ഹിന്ദി ദൃശ്യത്തിന്റെ ഷൂട്ടിങ്ങിനെ കുറിച്ചുള്ള അപ്ഡേറ്റും പുറത്തു വരികയാണ്. ഹിന്ദി ദൃശ്യത്തിന്റെ ചിത്രീകരണം മലയാളത്തിനൊപ്പം ഒക്ടോബറിൽ തന്നെ ആരംഭിക്കുന്നുവെന്ന് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ബോളിവുഡിൽ നിന്നും ഒരു റിപ്പോർട്ട് വന്നിരുന്നു. drishyam 3യുടെ പണിപ്പുരയിലാണ് അവരെന്ന് പറയുന്ന റിപ്പോർട്ടുകളായിരുന്നു ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ കൊടുത്ത ഒരു കത്തിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ. ഇത് വന്നപ്പോൾ തന്നെ ബോളിവുഡിൽ ഒരു റിപ്പോർട്ട് വന്നിരുന്നു, ഒക്ടോബറിൽ drishyam 3യുടെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നു എന്നത്. അത് ബോളിവുഡിന്റെ മാത്രമല്ല മോളിവുഡിന്റെ കാര്യം കൂടി അവർ പറയുകയുണ്ടായി. അവരെങ്ങനെ കൃത്യമായിട്ട് മോളിവുഡിന്റെയും ബോളിവുഡിന്റെയും കാര്യം പറഞ്ഞു എന്നതാണ് പലരും അത്ഭുതത്തോടെ ചിന്തിച്ചത്. ഇതൊരു ഊഹാപോഹത്തിന്റെ പേരിൽ അങ്ങ് പറഞ്ഞതായിരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് നമ്മളെല്ലാവരും കരുതിയത്. എന്നാൽ മലയാളത്തിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നതുമില്ല. എന്നാൽ കുറച്ചു നാളുകൾക്ക് ശേഷം മലയാളത്തിലെ ഒരു റിപ്പോർട്ട് വന്നു, drishyam 3 തുടങ്ങാൻ പോകുന്നു എന്നത്. അത് കുറച്ച് വൈകിയാണ് വന്നത്. എന്നിട്ട് സെപ്റ്റംബറിൽ തുടങ്ങുമെന്നുള്ള ഊഹാപോഹങ്ങളും വന്നു. തൊട്ടു പിന്നാലെ മലയാളം ഇൻഡസ്ട്രിയും പ്രഖ്യാപിച്ചു ഒക്ടോബറിൽ ഞങ്ങളുടെ drishyam തുടങ്ങാൻ പോവുകയാണെന്ന്. അപ്പോൾ ബോളിവുഡുകാർ പറഞ്ഞത് ഏകദേശം സത്യമാകുകയാണ്. സംഭവം ഇവ രണ്ടുപേരും കൈകൊടുത്തുകൊണ്ടുള്ള drishyam 3 തന്നെയായിരിക്കും സംഭവിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. മൂന്ന് മാസത്തോളമാണ് ഹിന്ദി വർഷന്റെ ഷൂട്ട് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ചിത്രം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബറിൽ പുറത്തിറക്കാനാണ് അണിയറ പ്രവർത്തകരുടെ പ്ലാൻ. എന്നാൽ മലയാളത്തിൽ മറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലോ മാർച്ചിലോ ഇറക്കാനാണ് drishyam 3യുടെ മലയാളത്തിലെ അണിയറ പ്രവർത്തകർ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ജനുവരി ഇരുപത്തിരണ്ടിനോ അല്ലെങ്കിൽ മാർച്ച് റമദാൻ റിലീസായോ ഇറക്കാനാണ് പദ്ധതിയിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അപ്പോൾ drishyam 3 ബോളിവുഡ് റിലീസ് ചെയ്യുന്നതിന് മുമ്പേ മലയാളം റിലീസാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. പക്ഷേ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്തിരിക്കുന്നത് ഇരുവരും കൈകൊടുത്തുകൊണ്ടാണെന്ന് ഈ ഒരു ചില സൂചനകൾ പറഞ്ഞു തരുന്നുണ്ട്. എന്നിരുന്നാലും ഒഫീഷ്യൽ കൺഫർമേഷൻ കിട്ടേണ്ട കാര്യമുണ്ട്. ഹിന്ദി പതിപ്പ് പുറത്തിറങ്ങാനിരിക്കുന്ന മലയാളം പതിപ്പിന്റെ റീമേക്ക് ആണോ അതോ ഒറിജിനൽ സ്ക്രിപ്റ്റ് ആണോ എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തതയില്ല. അതേസമയം മലയാളം drishyam മൂന്നാം ഭാഗം ജനുവരിയിലോ മാർച്ചിലോ പുറത്തിറങ്ങാനാണ് പദ്ധതിയെന്നും റിപ്പോർട്ടുകൾ ഇപ്പോൾ വരികയാണ്. ക്യാമറ വീണ്ടും ജോർജ് കുട്ടിയിലേക്ക് തിരിയുന്നു. ഭൂതകാലം ഒരിക്കലും നിശബ്ദമായിരിക്കില്ല എന്ന ക്യാപ്ഷനോടെയാണ് മലയാളം പതിപ്പിന്റെ അപ്ഡേറ്റ് പുറത്തു വന്നത്. വീഡിയോയിൽ ജിത്തു ജോസഫിനൊപ്പം mohanlal ഇനെയും ആന്റണി പെരുമ്പാവൂരിനെയും ഒക്കെ കാണാം. അവർ വലിയ സന്തോഷത്തിലാണ്.
കാരണം അങ്ങനെ ഒരു പ്രോജക്റ്റ് ആണല്ലോ വരാൻ പോകുന്നത്. അത്രയ്ക്ക് ആകാംക്ഷയാണ് ഇന്ത്യ മുഴുവനുള്ള പ്രേക്ഷകർക്കും. മലയാളത്തിൽ ത്രില്ലർ സിനിമകൾക്ക് പുതിയൊരു ബെഞ്ച് മാർക്ക് നൽകിയ ചിത്രമായിരുന്നു mohanlal ജിത്തു ജോസഫ് കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ drishyam എന്ന ചിത്രം. ജോർജ് കുട്ടിയും കുടുംബവും അവരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടങ്ങളും മലയാള പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചപ്പോൾ ഒരു രണ്ടാം ഭാഗവും സിനിമയ്ക്ക് ഉണ്ടായി. അതേസമയം അജയ് ദേവ്‌ഗൺ ഇപ്പോൾ ദേ പ്യാർ ദേ ടു, ധമാൽ ടു, റേഞ്ചർ എന്നീ സിനിമകളുടെ പണിപ്പുരയിലാണ്. ഈ സിനിമകൾ പൂർത്തിയാക്കിയ ശേഷമായിരിക്കും drishyam 3 ആരംഭിക്കുക എന്നാണ് സൂചന.